ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? അൽഹംദുലില്ലാഹ്, സുഖം തന്നെയല്ലേ? ഷഹബാൻ മാസം നമ്മോട് വിട പറയാനായി. ഇനി ആകെ കുറച്ച് ദിവസം കൂടി ഉള്ളൂ ബാക്കി. റമദാൻ മാസം നമ്മുടെ പടിവാതിൽക്കൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏകദേശം നമ്മുടെയൊക്കെ വീടുകളിലെ നനച്ചുളിപ്പണി എന്ന ആ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? നനച്ചുളിപ്പണിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഒരുപാട് ആളുകൾ നനച്ചുളിപ്പണി എടുത്തിട്ട് ഈ പൊടികളൊക്കെ പാറിയിട്ട് ഒരുപാട് ആൾക്ക് അലർജി വന്നിരിക്കണ്. അതുപോലെ ഈ എത്താത്ത സ്ഥലങ്ങളിലൊക്കെ വലിഞ്ഞ് കയറി അങ്ങനെ ഓരോ മേലുവേദന, പൊടി പാറി ജലദോഷമൊക്കെ പിടിച്ചിട്ട് പിന്നെ തുമ്മൽ, പനിയൊക്കെ വന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ആസ്പത്രിയിൽ പോയി സൗണ്ടൊക്കെ പോയി ശരീരവേദനയൊക്കെ ആയിട്ട് അങ്ങനെ ഇടങ്ങേറ് പിടിച്ച് നനച്ചുളിപ്പണിയൊക്കെ എടുക്കുമ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീടും പരിസരവും ഒക്കെ റമദാനാകുമ്പോഴത്തേന് വൃത്തിയായി നല്ല ക്ലീനായിരിക്കണം. എന്നാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെ നമ്മൾ ഇടങ്ങേറായി പണിയെടുത്തിട്ട് ഓരോ അസുഖങ്ങൾ വരുത്തി വെച്ച് റമദാനാകുമ്പോഴേക്ക് നമുക്ക് നോമ്പ് നോക്കാനുള്ള ആരോഗ്യമില്ലാതെ ആരും ആക്കരുത്. എല്ലാ പണിയും കഴിഞ്ഞ് ലാസ്റ്റ് റമദാൻ വരുമ്പോഴേക്ക് നമുക്ക് പനിയും അസുഖവും ജലദോഷമൊക്കെ വന്ന് നമ്മുടെ ശരീരമൊക്കെ ക്ഷീണിച്ച് ഇബാദത്ത് ചെയ്യാൻ പറ്റാത്തൊരു നിലയിലേക്ക് നമ്മുടെ ശരീരത്തെ നമ്മൾ കൊണ്ടു ചെന്ന് എത്തിക്കരുത്. റമദാനിലെ നോമ്പ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു നോമ്പാണ്. അത് ഒഴിവാക്കാൻ ഒരിക്കലും പറ്റില്ല. അത് ഒഴിവായാൽ തന്നെ നമുക്കത് ഖളാ ചെയ്ത് വീട്ടുകയും വേണം. വളരെ പുണ്യമാക്കപ്പെട്ട ഒരു നോമ്പാണ് റമദാനിലെ നോമ്പ്. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന ഇബാദത്തിനൊക്കെ ഒരുപാട് പ്രതിഫലവുമുള്ളതാണ്. ഈ സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവകാലത്ത് നിസ്കാരത്തിൽ നമുക്ക് ഇളവുണ്ട്, അത് നമുക്ക് ഖളാ ചെയ്ത് വീട്ടൊന്നും വേണ്ട. പക്ഷേ റമദാൻ മാസത്തിലെ നോമ്പ് അങ്ങനെയല്ല. ആർത്തവ സമയത്ത് പോകുന്ന നോമ്പൊക്കെ നമ്മൾ അടുത്ത വർഷമാകുമ്പോഴത്തേനും ഖളാ ചെയ്ത് വീട്ടണം. പിന്നത്തെ അടുത്ത വർഷമാകുമ്പോഴത്തേനും നമുക്ക് നോൽക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഖളാ വീട്ടുകയും വേണം, അതിനോടൊപ്പം തന്നെ നമുക്ക് മുദ്ദും കൊടുക്കണം. അങ്ങനെയാണ് നോമ്പിൻ്റെ കാര്യം. നോമ്പിൻ്റെ കാര്യത്തിൽ സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് നോമ്പ് പോയാൽ പോലും ആ നോമ്പ് വരെ നമുക്ക് നോറ്റ് വീട്ടണം. അത്രക്കും പ്രധാനമുള്ള ഇതാണ് ഈ റമദാൻ മാസത്തിലെ നോമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ റമദാനാകുമ്പോഴത്തേന് ഒരുപാട് പണിയെടുത്ത് ക്ഷീണിച്ച് കണ്ട് റമദാനിനെ വരവേൽക്കരുത്. നമ്മൾ നല്ല ആരോഗ്യത്തോടു കൂടി നല്ല ഇബാദത്തുകൾ ചെയ്യാനുള്ള ഒരു ശാരീരികാവസ്ഥയും മാനസികാവസ്ഥയും ആവണം നമ്മുടേത്. അതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ, എൻ്റെ ഓരോ ഫ്രണ്ട്സുകൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ നനച്ചുള്ളിപ്പണി കഴിഞ്ഞപ്പോൾ പറ്റ കുഴങ്ങിട്ടോ, പക്ഷേ എൻ്റെ തെറ്റ് ഫുള്ളായതുമില്ല, പിന്നെ ഞാൻ വേറെ ആൾക്കാരെ വിളിച്ച് എടുപ്പിക്കേണ്ടി വന്നു. 2-3 ദിവസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു, പനിയും ജലദോഷമൊക്കെ ആയിട്ട് മേലുവേദനയൊക്കെ ആയിട്ട്. അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു കാര്യം ഇതിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ എല്ലാവരും റമദാനാകുമ്പോഴത്തേന് നനച്ചുള്ളിപ്പണിയൊക്കെ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചിലവരതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ചിലവരത് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ കഴിയാത്തവരൊക്കെ ഈ പൊടികളൊക്കെ ഒന്ന് അധികം മൂക്കിലൊക്കെ ഒന്നും ആക്കാതെ മാസ്കൊക്കെ ഇട്ട് അതേപോലെ ഉയരങ്ങളിലൊക്കെ കയറുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇനി റമദാന് കുറച്ച് ദിവസം കൂടി ഉള്ളല്ലോ, അപ്പോഴൊക്കെ നമ്മുടെ ആരോഗ്യം ഒന്നും നഷ്ടപ്പെടുത്തരുത്.
അപ്പോൾ ഈ ഒരു വർഷത്തെ റമദാനിൽ നമ്മൾ ആരോഗ്യത്തോടും ആയുസ്സോടും ആഫിയത്തോടും കൂടി ഉണ്ടാകാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഈ റമദാൻ മാസത്തിലെ എല്ലാ ഇബാദത്തുകളും നമ്മുടെ മനസ്സിൻ്റെ തൃപ്തിയോടു കൂടി നമുക്ക് എടുക്കാൻ പറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അപ്പോൾ ഈ റമദാനാകുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലത്തെ വേണ്ടാത്ത എല്ലാ സാധനങ്ങളൊക്കെ ഒഴിവാക്കി നമ്മുടെ വീട് നല്ല വൃത്തിയാക്കി ക്ലീനാക്കി ഓരോ സാധനങ്ങളും അതിൻ്റേതായ സ്ഥലത്തൊക്കെ വെച്ചിട്ട് അങ്ങനെ നല്ല ക്ലീനായൊരു വീടിനുള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? ഭയങ്കര ഒരു ഇഷ്ടമായി കാരണം നമുക്ക് ആ വീടിനുള്ളിൽ കയറി വരുമ്പം തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും ഉണ്ടായിരിക്കുക, നല്ലൊരു മൈൻഡായിരിക്കും ഉണ്ടായിരിക്കുക. നമ്മൾ പുറത്തുനിന്ന് എത്ര കുഴങ്ങി ക്ഷീണിച്ചെന്നാലും നമ്മുടെ വീട് നീറ്റും ക്ലീനുമാണെങ്കിൽ നമ്മളതിനുള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് നമ്മുടെ പകുതി ക്ഷീണവും കുഴക്കമൊക്കെ അതോടു കൂടിയാണ് മാറും. നേരെ മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ വീടിനുള്ളിലേക്ക് നമ്മൾ ഇങ്ങനെ കുഴങ്ങി കയറി വരുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ആകെ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഓരോ മൂലയൊക്കെ കിടക്കുക, അതുപോലെ ചെയറുകൾ മേശ ഒക്കെ അങ്ങനെ ഇങ്ങനെയും കിടക്കുക, കുറേ ബുക്കുകൾ അവിടെ, കുറേ ഡ്രസ്സുകളൊക്കെ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒന്നും കൂടി നമ്മളാണ് ക്ഷീണിക്കും, നമുക്കൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും വരിക. ആകെ ഒരു ദേഷ്യവും ഇങ്ങനെ വൃത്തികേടായി കാണുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കും നമുക്കുണ്ടാവുക. അപ്പോൾ ഈ റമദാൻ വരുമ്പോഴേക്ക് നല്ലൊരു മാനസികാവസ്ഥ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കി വീടൊക്കെ നല്ല അടുക്കിലും ചിട്ടയിലൊക്കെ ഈ റമദാൻ വരുമ്പോഴേക്കും നമ്മൾ വീടൊരുക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വീടിനുള്ളിലേക്കൊന്ന് കയറി വന്ന് നോക്കുമ്പോൾ നമ്മുടെ വീട് അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്, സന്തോഷമാണ് അല്ലേ? അപ്പോൾ ഞാനത് പറയാൻ കാരണം എന്താണെന്നറിയോ? അപ്പോൾ ഈ റമദാൻ മാസം വന്നപ്പോൾ നമ്മൾ നമ്മുടെ വീടൊക്കെ നല്ല പരിസരമൊക്കെ നല്ല വൃത്തിയാക്കി. അപ്പോൾ ഇനി റമദാൻ മാസത്തിൽ നമ്മൾ ശരീരത്തിലെ ഹൃദയം നമ്മൾ ഇതുപോലെ വൃത്തിയാക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ ഹൃദയത്തിനുള്ള എല്ലാ മാലിന്യങ്ങളും, ദേഷ്യം, അസൂയ, കുശുമ്പ്, പക, ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് തൂത്ത് വാരി എവിടേക്കെങ്കിലും വലിച്ചെറിയണം. നമ്മുടെ മനസ്സിലേക്ക് പിന്നെ അത് വരാനേ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിൽ നമ്മുടെ മനസ്സിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ വീടിനുള്ളിൽ നീറ്റായി കിടക്കുമ്പോൾ എന്ത് ഫീലാണോ നമുക്കുണ്ടാവുന്നത്, അതുപോലെ ഒരു ഇഷ്ടം, ഒരു നമ്മുടെ മനസ്സിലേക്ക് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി അള്ളാഹുവിന് കാണാൻ കഴിയണം. അതല്ല നമ്മുടെ വീട് അലങ്കോലമായി കിടക്കുന്നത് പോലെ നമ്മുടെ മനസ്സും അലങ്കോലമായി കിടന്നാൽ അള്ളാഹു നമ്മുടെ മനസ്സിലേക്ക് നോക്കാൻ ഇഷ്ടപ്പെടുകയേയില്ല. അതുകൊണ്ട് റമദാൻ വരുമ്പോഴേക്ക് എൻ്റെ പ്രിയ കൂട്ടുകാർ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ആർക്കെങ്കിലും നമ്മളോട് ദേഷ്യമോ പകയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതവിടെ നിന്നോട്ടെ. പക്ഷെ നമ്മൾ അതുപോലെ ആകരുത്. നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആരെങ്കിലും നമ്മോട് എന്തെങ്കിലും വെറുപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് പോയി മിണ്ടുക, അവരോട് സലാം പറയുക, നമ്മൾ നമ്മളുടെ ഭാഗം ക്ലിയറാക്കുക. അത്രയും നല്ലൊരു പുണ്യ മാസമാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. സ്വർഗത്തിൻ്റെ കവാടങ്ങൾ പടച്ച തമ്പുരാൻ അന്ന് തുറന്നു വെക്കുകയാണ്, നരകത്തിൻ്റെതൊക്കെ അടച്ചിടുകയാണ്. അതുപോലെ എല്ലാ പിശാചുക്കളെയും ശൈത്താന്മാരെയൊക്കെ ചെങ്ങല കൊണ്ട് കെട്ടി ബന്ധിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കാൻ വളരെ എളുപ്പമാണ്. ഒരു ശൈത്താൻ്റെ ശല്യമോ ഒന്നും നമ്മുടെ ഇടയിൽ വരുന്നില്ല, നേരിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സൊക്കെ നല്ല വൃത്തിയായി ക്ലീനായിങ്ങാണ്ട് കൊണ്ടുവരിക. ഒരു ദേഷ്യമോ പകയോ വെറുപ്പോ ഒന്നും ആരോടും ഉണ്ടാവരുത്. നമ്മളൊക്കെ മരിച്ചു പോകാനുള്ള ആൾക്കാരാണല്ലേ, ആരും ഈ ഭൂമിയിൽ നിൽക്കില്ല. പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ ദേഷ്യവും വെറുപ്പൊക്കെ കാണിക്കുന്നത്? ഇനി മരണസമയത്ത് ഒരാളോട് ദേഷ്യവും വെറുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പൊരുത്തപ്പെടിപ്പിക്കാൻ നമുക്ക് ചിലപ്പം കഴിഞ്ഞോളണമെന്നില്ല, നമ്മുടെ മരണം എപ്പോഴാണ് വരികയെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയറായി ഇങ്ങാണ്ട് കൊണ്ടുപോവുക. മറ്റുള്ളവർ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ടത് ഈ റമദാനാകുമ്പോൾ നമ്മൾ ചെയ്ത് തീർക്കുക. റമദാൻ മാസത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ നമ്മുടെ മനസ്സെപ്പോഴും നല്ല ക്ലീനായിട്ട് അസൂയയും വെറുപ്പും ദേഷ്യവും പകൊന്നും ആരോടും ഇല്ലാതെ കൊണ്ട് നടക്കണം. മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പം ഇതുപോലെ ആകണം മനുഷ്യർ എന്നുള്ളത് അവർ കരുതണം. അങ്ങനെയുള്ളൊരു ആളായിട്ട് മാറണം നമ്മൾ. ഈ നല്ലൊരു റമദാൻ മാസം വരികയല്ലേ, അപ്പം അങ്ങനെ ആർക്കെങ്കിലും വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. അപ്പോൾ ഈ റമദാനിൽ നമ്മുടെ മനസ്സിൽ ആരോടൊരു ദേഷ്യമോ വെറുപ്പോ അസൂയയോ കുശുമ്പോ ഒന്നും ഉണ്ടാവരുത്. എല്ലാവരുടെയും മനസ്സിലും സ്നേഹവും സഹിഷ്ണുതയുമുള്ള നല്ലൊരു മനസ്സായിരിക്കണം നമ്മുടേത്. അപ്പോൾ ഈ റമദാനിൽ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആരോഗ്യവും ആയുസ്സും ആഫിയത്തൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ ഇബാദത്തുകളെല്ലാം വളരെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു മനസ്സും ശാരീരിക അവസ്ഥയും എല്ലാം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഒരു നല്ല ദിവസങ്ങളിലെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.